കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. കേരളം ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിലുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് ജീവൻ മരണ പോരാട്ടത്തിന്റെ വക്കിലാണ്. നാളെ എന്തെന്നറിയാതെ സ്വന്തം കിടപ്പാടത്തിൽ നിന്ന് ഇറക്കിവിടുമെന്ന ആശങ്കയോടുകൂടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് ഭാരതത്തിൽ വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് അത് വഖഫ് എന്ന കരി നിയമമാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം, ഒരു വിഭാഗം ആളുകളെ പ്രീണിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം ഇടത് വലത് മുന്നണികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസുകാരും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. ഇത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയുവാൻ ബി ജെ പി മാത്രമേ മുന്നോട്ട് വരുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ തെരുവുകളിലും കയറി വഖഫ് എന്ന കരി നിയമത്തിനെതിരെ ജനങ്ങളെ ബോധപ്പെടുത്തുവാൻ വേണ്ടി ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഭാരതത്തിലുള്ള മുഴുവൻ തെരുവുകളിലും ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ബോധവൽക്കരണ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു വരികയാണ്. കാരണം ഇത് ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമേ ഇന്ന് മുന്നോട്ട് വരുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയധികം അപകടകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ വരാൻ പോകുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് ഏതെങ്കിലും അപകടം വന്നാൽ മാത്രമേ അത് ഒരപകടമായി കൺസിഡർ ചെയ്യുള്ളൂ അല്ലെങ്കിൽ പരിഗണിക്കുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ ഓരോ വിഷയങ്ങളും അവർ സമരമുഖത്തിറങ്ങുമ്പോൾ നമ്മളത് നോക്കി നിൽക്കുമ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, നാളെ നമ്മുടെ മുന്നിലും നമ്മുടെ വീട്ടിലേക്കും ഈ അപകടം ഏത് സമയവും കടന്നു വരാൻ സാധ്യതയുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും തീർക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. കാരണം ഇത് കേവലം ഒരു രാഷ്ട്രീയ വിഷയം മാത്രമല്ല. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് ഏതെങ്കിലും ഒരു മതത്തിനെതിരായിട്ടുള്ള നിലപാടല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരായിട്ടുള്ള നിലപാടായിട്ടല്ല, ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരായിട്ടുള്ള നിലപാടല്ല. ഇത് കൃത്യമായ ഈ രാജ്യം നേരിടുന്ന ഒരു വെല്ലുവിളി അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എന്താണ് വഖഫ് നിയമം? എനിക്ക് മുന്നേ സംസാരിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് മിനി ചന്ദ്ര കൃത്യമായി ഇതിനെക്കുറിച്ച് അവതരിപ്പിച്ചു. എന്താണ് വഖഫ് നിയമം എന്നും എന്താണ് വഖഫ് ബോർഡ് എന്നും കൃത്യമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. വഖഫ് ബോർഡിന്റെ ഈ കരിയ നിയമം അറുന്നൂറ്റി പത്തോളം കുടുംബങ്ങൾ ഇന്ന് കുടിയിറക്കൽ ഭീഷണി മുനമ്പത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഊണും ഉറക്കവും ഒഴിച്ചുകൊണ്ട് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഇന്ന് സമരമുഖത്താണ്. അതേപോലെ തന്നെ തളിപ്പറമ്പിലും അതേപോലെ തന്നെ വയനാടിലും, എന്തിനേറെ പറയുന്നു തലശ്ശേരിയിൽ പിണറായി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വഖഫ് നിയമത്തിന്റെ കുരുക്കിൽപ്പെട്ടുകൊണ്ട് സ്വന്തം സ്ഥലം സ്വന്തം പണം കൊടുത്ത് വാങ്ങിച്ച സ്ഥലത്തിന് കരമടക്കാൻ കഴിയാതെ ഗതികേടിലായി നിൽക്കുന്ന നിരവധി കുടുംബങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്.
വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ് എന്ന കൃത്യമായ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് വഖഫ് നിയമത്തിൽ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ് പാർലമെന്റിൽ. ഈ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള ഭേദഗതി ബില്ല് അതിനുശേഷം അത് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് സ്ക്രൂട്ടിനിക്ക് വിട്ടിരിക്കുകയാണ്. ഇപ്പൊ പബ്ലിക് ഹിയറിംഗിലൂടെ ഒന്നര കോടിയിലധികം ആളുകളുടെ നിർദ്ദേശങ്ങൾ ഈ വഖഫ് നിയമവുമായി ലഭിച്ചു കഴിഞ്ഞു. ഇത്രയധികം ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയം മറ്റൊന്നില്ല എന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് നേരത്തെ അഡ്വക്കേറ്റ് മിനി ചന്ദ്ര ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള ഭേദഗതികൾ ഞാൻ അധികം ആവർത്തിക്കുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടുത്തെ കോൺഗ്രസും സി പി എമ്മും ഈ നിയമത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഭേദഗതിക്കെതിരെ ശബ്ദിക്കുന്നത്? ഈ രണ്ട് കൂട്ടരും ഐക്യകണ്ഠേന നമ്മുടെ നിയമസഭയിൽ വെച്ച് പ്രമേയം പാസാക്കി ഈ ബില്ല് അവതരിപ്പിക്കരുത് അല്ലെങ്കിൽ ഈ ബില്ല് പാസാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ രാഷ്ട്രീയമാണ് ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കുന്നത്. കേവലം ഒരു വിഭാഗത്തിന്റെ വോട്ട് ലഭിക്കണം എന്ന ഒറ്റ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ മത്സരിക്കുകയാണ്, ഇവിടുത്തെ കോൺഗ്രസുകാർ മത്സരിക്കുകയാണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത് ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു പറയാൻ ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ മുന്നോട്ട് വരുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ തെരുവിലേക്ക് ഇറങ്ങിയത്. ജനങ്ങളുടെ ബോധവൽക്കരിക്കുവാൻ വേണ്ടി, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും നടത്തിയിരിക്കുന്ന കെടുകാര്യസ്ഥതകൾ, വോട്ടിന് വേണ്ടി അവർ നടത്തി നടത്തിയിട്ടുള്ള വിട്ടുവീഴ്ചകൾ, പ്രീണന നയങ്ങൾ, ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അപകടകരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വഖഫ് നിയമത്തിൽ ഇപ്പൊ ഞാൻ താമസിക്കുന്ന എന്റെ വീട് നാളെ വഖഫ് ബോർഡിൽ നിന്ന് ഒരു നോട്ടീസ് വരികയാണ്, ഇത് വഖഫ് ബോർഡിന്റേതാണെന്ന് വഖഫ് കരുതുന്നു എന്ന് പറയുകയാണ് എങ്കിൽ, അങ്ങനെയല്ല എന്ന് തെളിയിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ രേഖകളും എടുത്ത് വഖഫ് ട്രൈബ്യൂണലിലേക്ക് പോകേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് കോടതിയെ സമീപിക്കുവാനുള്ള അധികാരമില്ല, എനിക്ക് ജില്ലാ കളക്ടറെ സമീപിക്കുവാനുള്ള അധികാരമില്ല, എനിക്ക് ഹൈക്കോടതിയെയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയെയോ സമീപിക്കുവാനുള്ള അധികാരമില്ല. എന്റെ ഭൂമി എന്റേതല്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുന്നിൽ തന്നെ ഞാൻ കയ്യും കെട്ടി തലകുനിച്ച് നിന്നുകൊണ്ട് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതായ ഒരു ഗതികേട് ഇവിടുത്തെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനികളുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഈ നിയമം ഭേദഗതി ചെയ്യേണ്ടതാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ നിയമം അതിനുശേഷം നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഭേദഗതി നിയമം, ഇതിലെല്ലാം പറഞ്ഞിട്ടുള്ളത് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ബുദ്ധന്റെയും ജൈനന്റെയും നെഞ്ചത്ത് പൊങ്കാലയിടുവാനുള്ള നിയമങ്ങളായിട്ടാണ് നമ്മുടെ സമൂഹത്ത് വന്നിട്ടുള്ളത്. ഇത് ചോദ്യം ചെയ്തേ മതിയാവൂ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ നമ്മുടെ വീടുകളിലേക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുവരുമ്പോൾ, വോട്ട് അഭ്യർത്ഥിച്ചു കൊണ്ടുവരുമ്പോൾ അവരോട് ചോദിക്കണം, ഈ ഭേദഗതി നിയമം എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എതിർക്കുന്നത്? എന്റെ ഭൂമിയുടെ അവകാശം എനിക്ക് തന്നെ ലഭിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് എതിർപ്പ്? ഇവിടുത്തെ കോൺഗ്രസുകാർ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവരോട് മുഖത്ത് നോക്കി ചോദിക്കുവാനുള്ള ആർജവം നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു മതത്തിന് മാത്രം ജീവിക്കുവാനുള്ള ഭൂമിയാണോ ഈ കേരളം? ഒരു വിഭാഗം ആളുകൾ മാത്രം മതിയോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും എന്ന് അവർ തുറന്നു പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ജൈനനും ബുദ്ധനും ഉൾപ്പെടുന്ന മറ്റ് മതവിഭാഗത്തിലുള്ള ആളുകൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഭാരതീയ ജനതാ പാർട്ടി ഓരോ തെരുവുകളിലും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മുനമ്പം വിഷയം പോലുള്ള തളിപ്പറമ്പിൽ ഉൾപ്പെടെയുള്ള വയനാടിൽ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ മുന്നിൽ അവരുടെ സമരത്തിൽ ഐക്യദാർഢ്യവും അവരുടെ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നത്.